മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫണ്ട് വന്നിട്ടുള്ള മുസ്ലിം ലീഗിനാണ്. ഓരോ നിമിഷം കൊണ്ട് ലക്ഷങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മുസ്ലിം ലീഗിനോട് ജനങ്ങൾക്കുള്ള വിശ്വാസ്യതയെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം muslim league ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷനാണ്, അതൊരു ചാരിറ്റി സംഘടന അല്ല. പക്ഷേ എല്ലാ മേഖലയിലും അതിന് ഒരു ഇപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലും ജീവകാരുണ്യ പ്രവർത്തനത്തിലൊക്കെ ഒരു വേറിട്ട മാതൃക മുസ്ലിം ലീഗിന് സ്വന്തമാണ്.
അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, muslim league ഈ കേരളത്തിൽ ചെയ്തു വെച്ചതെല്ലാം അനുഭവിച്ച ജനതയാണ് ഇന്ന് കേരളത്തിലുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. muslim league പല ഘട്ടങ്ങളിലായി കേരളത്തിൻ്റെ ഭരണത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. muslim league പ്രതിപക്ഷ നിരയിൽ നിന്നിട്ടുണ്ട്. വിദ്യാഭ്യാസം തന്നെ പരിശോധിച്ച് നോക്കൂ. കേരളത്തിൽ അഭിമാനപൂർവമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മന്ദിരങ്ങളും സർവകലാശാലകളും മുസ്ലിം ലീഗിൻ്റെ കൈകളിലൂടെ ജനിച്ചു വന്നതാണ്. ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പദ്ധതി അവതരിപ്പിച്ചത് കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. സമാനമായ രീതിയിൽ തന്നെ കേരളത്തിലെ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ muslim league എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി CH സെൻറ്ററുകൾ, ക്യാൻസർ സെൻറ്ററുകൾക്ക് മുന്നിൽ CH സെൻറ്ററുകൾ വരുന്നു. ഡയാലിസിസ് യൂണിറ്റുകൾ കേരളത്തിൽ പല പ്രദേശങ്ങളിലുമായിട്ട് ഡയാലിസിസ് യൂണിറ്റുകൾ, ബൈത്തുർ റഹ്മ എന്ന് പറയുന്ന ഭവന പദ്ധതി, എല്ലാ വർഷവും മുസ്ലിം ലീഗിൻ്റെ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന റിലീഫ് കിറ്റുകൾ. കൊറോണ കാലത്താണല്ലോ നമ്മൾ ഈ കിറ്റ് എന്ന് പറയുന്നത്. അതിന് എത്രയോ കാലങ്ങൾക്ക് മുന്നേ muslim league റിലീഫ് കിറ്റുകൾ എല്ലാ വർഷവും കൊടുക്കുന്നു, അതാത് പ്രദേശങ്ങളിലെ പാവപ്പെട്ട ജനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട്. അപ്പോൾ ഏറ്റവും മികച്ച വെൽഫെയർ സ്കീം അവതരിപ്പിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മുസ്ലിം ലീഗിന് ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചതാണ്. വയനാട് ദുരന്തം സംഭവിച്ചപ്പോൾ ഞാൻ നോക്കുകയാണ്, muslim league പാർട്ടിയുടെ പ്രസിഡൻറ്റ് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഫേസ്ബുക്ക് മാത്രം ഒന്ന് പരിശോധിച്ചാൽ മതി, അതിൽ അപ്ഡേറ്റ് വരികയാണ്. ഞാൻ ഒരു മെസ്സേജ് ശ്രദ്ധിക്കപ്പെട്ടത് വളരെ ടൈമിങ്ങിലാണ് തങ്ങളുടെ ഒരു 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 പ്രവർത്തകർക്കുള്ള ഒരു ഇത് കൊടുക്കുന്നത്. എന്താണെന്നറിയോ? എത്രയും പെട്ടെന്ന് muslim league ഓഫീസുകളിലും CH സെൻറ്ററുകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ സൂക്ഷിച്ചിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫ്രീസറുകൾ മലപ്പുറം ജില്ലാ കലക്ടറുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾ നിലമ്പൂർ ഹോസ്പിറ്റലുകളിലേക്ക് എത്തിക്കണം, മൃതദേഹങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ആ പ്രശ്നത്തിനെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ തങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടൊരു കാര്യം. ഇനി വൈറ്റ് ഗാർഡ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. ഓൺ the സ്പോട്ടിൽ വൈറ്റ് ഗാർഡിൻ്റെ വിവിധ ടീമുകൾ, കേരളത്തിലെ മുഴുവൻ ടീമുകൾ എത്രയോ കാലമായിട്ട് വൈറ്റ് ഗാർഡിന് പരിശീലനം, വൈറ്റ് ഗാർഡ് ആ സമയത്തുണ്ടാക്കുന്നതല്ല, അത് പരിശീലനം ലഭിച്ച ഒരു ഗാർഡാണ്. എങ്ങനെയാണ് ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ട് പരിശീലനമുള്ള പ്രവർത്തകരാണ്. ഉടനടി ആ ദുരന്ത മേഖലയിലെത്തി അവർ ചെയ്യുന്നത് എന്താണ്? രക്ഷാപ്രവർത്തനം മാത്രമല്ല, ആ രക്ഷാപ്രവർത്തനം നടക്കണമെങ്കിൽ അവിടെ ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണം. കമ്മ്യൂണിറ്റി കിച്ചൺ, ഒരു സംവിധാനവും അവരോട് ആവശ്യപ്പെടുന്നില്ല. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യമായിരുന്നു അത്.
ഉടനടി കമ്മ്യൂണിറ്റി കിച്ചൺ, youth league ഇന്റെ വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി കിച്ചണുകൾ നടത്തുന്നു. MSFന്റെ പ്രവർത്തനം നോക്കി നോക്കൂ. അവിടേക്ക് ഡോക്ടർമാരുടെ ദുരന്ത മേഖലയിലേക്കാണ് MSFന്റെ മെഡിഫെഡ് എന്ന് പറയുന്ന സംഘടനയിൽപ്പെട്ടിട്ടുള്ള മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സംഘം വിവിധ ബാച്ചുകളായിട്ട് ദുരന്ത മേഖലകളിലേക്ക് പോകുന്നത്. ഇങ്ങനെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഒരു കേരളത്തിലെ ഏറ്റവും മികച്ച ജീവകാരുണ്യ പ്രസ്ഥാനം, ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പദ്ധതികൾ അവതരിപ്പിച്ച പ്രസ്ഥാനം, ഇങ്ങനെ തുടങ്ങി വിവിധ ടൈറ്റിലുകളുള്ള muslim league പ്രസ്ഥാനം കേരളത്തിലെ ഏറ്റവും മികച്ച ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നതും കൂടെ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് പ്രവാഹമുണ്ടാകുന്നത്, muslim league ഇന്റെ ഫണ്ടിലേക്ക് പൊതുജനങ്ങളുടെ വലിയ പ്രവാഹമുണ്ടാകുന്നത്.